Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരുന്നത് കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ പുതുതായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ചെയ്യുക, അതുപോലെ കമൻറ്റും ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നത് ഈ ഒരു SP Colombia എന്ന പ്ലാന്റാണ്. ഇതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ റെഡ് കളറായിട്ട് വരുന്ന ഫാഷൻ ഫ്രൂട്ടാണ്. ഇതിൻ്റെ ഈ ഒരു വലിയ 3 പ്ലാന്റിന് 100 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ചെറിയ തൈകളുണ്ട് വരുന്നത്, അതിന് 70 രൂപയാണ് ചെറിയ തൈകൾക്ക് വരുന്നത്. അതുപോലെ അടുത്ത പ്ലാന്റ് അഗ്ലോണിമയാണ്, ലിപ്സ്റ്റിക്കാണ്, പിങ്ക് കളറാണ്. ഈ ഒരു തൈയിന് വരുന്നത് 80 രൂപയാണ്. അതുപോലെ ബാമ്പു ആണ്, ലക്കി ബാമ്പു. ഒരു തൈയിന് വരുന്നത് 10 രൂപയാണ്. റൂട്ടഡ് പ്ലാന്റിന് 10 രൂപയാണ് വരുന്നത്. അടുത്തത് ഈ ഒരു സിങ്കോണിയം. ഈ സിങ്കോണിയത്തിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു ഫേണ്, ഇതിനും 20 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇതിന് വരുന്നത് 10 രൂപയാണ്. അതുപോലെ പെപ്പർ ഓർണാറ്റം, ഈ ഒരു തൈന് വരുന്നത് 100 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് വരുന്നത് 60 രൂപയാണ്. ഇതിന് റേറ്റ് കൂടിയതുണ്ട്, കുറച്ച് സൈസ് കൂടുതലാണെങ്കിൽ റേറ്റ് കൂടും. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 15 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് വരുന്നത് 10 രൂപയാണ്. അതുപോലെ ഈ ഒരു ബിഗോണിയ 30 രൂപയാണ് ഈ ഒരു ബിഗോണിയക്ക് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് റിപ്സാലിപ്സ്, ഇതിന് വരുന്ന 25 രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് കോറൽ വൈനാണ്, പിങ്ക് കളർ ഫ്ലവറാണ് ഉണ്ടാകുക, ക്ലൈംബ് ചെയ്ത് പോകുന്ന പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 30 രൂപ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്.
ഇതും റിപ്സാലിപ്സ്. ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇത് അത്യാവശ്യം നല്ലൊരു പ്ലാന്റാണ്. 40 രൂപയാണ്. ഇത് കട്ടിങ്സ് 2-3 പ്ലാന്റ് ഉണ്ട്. 2 കട്ടിങ്സ് വെച്ചിട്ടുണ്ട്. തളിർപ്പ് വരുന്നുണ്ട്.
അതുപോലെ ഈ ഒരു പ്ലാന്റ് ഒരു ഷൂട്ടിന് വരുന്നത് 20 രൂപയാണ്. ഈ രണ്ട് ഷൂട്ടും കൂടെ ആണെങ്കിൽ 30 രൂപക്കാണ് തരുന്നത്.
അതുപോലെ ഈ ഒരു ഫിലോഡൻഡ്രോണ്, ഇതിന് റേറ്റ് വരുന്നത് 15 രൂപയാണ്.
അതുപോലെ ഈ ഒരു സിങ്കോണിയം ഒരു തൈന് വരുന്നത് 20 രൂപയാണ്. കോൺഫിറ്റി എന്നറിയപ്പെടുന്ന ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 20 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു കലാത്തിയ റേറ്റ് വരുന്നത് 60 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഫിലോഡൻഡ്രോൺ ഇതിൻ്റെ കട്ടിങ്സൊക്കെ അവൈലബിൾ ആണ്. 5 രൂപക്കൊക്കെ കട്ടിങ്സ് കൊടുക്കാം. അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സും 10 രൂപക്ക് കൊടുക്കാം.
അതുപോലെ ഈ രണ്ട് വെറൈറ്റി പിങ്ക് കളറായിട്ട് വരുന്ന എപ്പീഷ്യ, ഇത് കട്ടിങ്സിന് വരുന്നത്, ഇതിന് വരുന്നത് 10 രൂപ, ഇതിന് വരുന്നത് 15 രൂപയാണ്. അതുപോലെ സ്വീറ്റ് പൊട്ടറ്റോ വൈനാണ്. ഇതിൻ്റെ കട്ടിങ്സിന് വരുന്നത് 15 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്.
അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സിന് 5 രൂപയാണ്.
അതുപോലെ ഇതിൻ്റെ കട്ടിങ്സിന് 1 രൂപയാണ്.
അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സിന് 5 രൂപയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടുള്ള. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. ഫോൺ വിളിക്കാതിരിക്കാൻ ശ്രമിക്കുക.
മെസ്സേജ് ചെയ്താൽ മതി. ഏതൊക്കെ പ്ലാന്റ്സാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. അപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരാം.